ശബരിമല കൊള്ളക്കേസിലെ മുഖ്യ പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ബി ജെ പി നേതാക്കളുമായും അടുത്ത ബന്ധം ഉണ്ടെന്ന് തെളിയിക്കുന്ന ചില ഫോട്ടോഗ്രാഫുകൾ പുറത്തു വന്നിട്ടുണ്ട്. കർണാടകയിലെ മുൻ മുഖ്യമന്ത്രിയായ സദാനന്ദ ഗൗഡയും ഉപമുഖ്യമന്ത്രിയായിരുന്ന അശ്വന്തുമായിട്ടൊക്കെ നിൽക്കുന്ന ചിത്രങ്ങളാണ് പുറത്തു വന്നത്. ബംഗളൂരുവിലെ ഒരു അയ്യപ്പ സ്വാമി ക്ഷേത്രത്തിൽ വാതിൽപ്പടി, സ്വർണം പൂശിയ വാതിൽപ്പടികൾ സ്ഥാപിക്കുന്ന കർമ്മത്തിലാണ് ഈ സദാനന്ദ ഗൗഡയൊക്കെ പങ്കെടുത്തത്. എല്ലായിടത്തും സ്വർണവും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടൊക്കെ വലിയ ബന്ധമുണ്ട്. നേരത്തെ സി പി എമ്മിന്റെ മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനുമായി ഇയാൾക്ക് ബന്ധമുണ്ടെന്ന് പറഞ്ഞുകൊള്ള ചിത്രങ്ങൾ പുറത്തു വന്നിരുന്നു. അടൂർ പ്രകാശുമായി ബന്ധമുണ്ട് എന്ന് പറഞ്ഞുള്ള ചിത്രങ്ങൾ പുറത്തു വന്നിരുന്നു. അടൂർ പ്രകാശിനെ എസ് ഐ ടി ചോദ്യം ചെയ്തു. കടകംപള്ളി സുരേന്ദ്രനിൽ നിന്ന് മൊഴിയെടുത്തു. ഇനിയുമുണ്ട് ആരോപണ വിധേയർ ഇയാളുമായി ബന്ധം പുലർത്തിയത് എന്ന് വരുന്ന ചിത്രങ്ങളാണ് പുറത്തു വരുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്നത് തന്ത്രശാലിയായ സൂത്രശാലിയായ ഒരു കള്ളനാണ് എന്ന് തെളിയിക്കുന്ന ചിത്രങ്ങളാണ് ഇതെന്ന് വിശ്വസിക്കാനാണ് ഞാൻ താല്പര്യപ്പെടുന്നത്. കാരണം എല്ലാ രാഷ്ട്രീയ കക്ഷികളുമായും അടുപ്പം സ്ഥാപിക്കുക, എല്ലാ രാഷ്ട്രീയ കക്ഷികളിലെയും പ്രമുഖ നേതാക്കളുമായി സൗഹൃദം സ്ഥാപിക്കുക, അതിലൂടെ ഇവരൊക്കെ എൻ്റെ അടുത്ത ആളുകളാണ് എന്ന് പറഞ്ഞ് വമ്പൻ സ്രാവുകളെ കൊത്തി വീഴ്ത്തുക, അവരിൽ നിന്ന് സാമ്പത്തികം അടിച്ചു മാറ്റി ശബരിമലയുടെ പേരിൽ ആണ് ഈ സാമ്പത്തിക കൊള്ള മുഴുവൻ നടത്തിയിരുന്നത്, അയ്യപ്പ സ്വാമിയുടെ പേരിലാണ് ഈ സാമ്പത്തിക കൊള്ള മുഴുവൻ നടത്തിയിരുന്നത് എന്ന എന്നതിന് ദൃഷ്ടാന്തവൽക്കരിക്കുന്ന തെളിവുകളാണ് ഈ ചിത്രങ്ങൾ. അതിന് ഈ ചിത്രങ്ങളിൽ ഉണ്ടായിരുന്ന നേതാക്കളും ഉണ്ണികൃഷ്ണൻ പോറ്റിയും കൂടി എന്തെങ്കിലും ബിസിനസ് നടത്തിയിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അടൂർ പ്രകാശുമായി ചില സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിരുന്നു, അടൂർ പ്രകാശിന്റെ നിയന്ത്രണത്തിലുള്ള ബാറിലൊക്കെ ഇയാൾക്ക് ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട് എന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അതുപോലെ തന്നെ തന്ത്രി തന്ത്രി കണ്ഠരര് രാജീവരുമായും ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിക്ക് പോറ്റിക്ക് സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടെന്നുള്ള തെളിവുകൾ പുറത്തു വന്നു. രണ്ടര കോടി രൂപയൊക്കെ നഷ്ടമായിട്ടും ഒന്നും മിണ്ടാതിരിക്കുന്ന തന്ത്രിയുടെ കാര്യം ആലോചിക്കുമ്പോൾ ഈ വാർത്തകൾ അല്ലെങ്കിൽ ഈ പുറത്തു വരുന്ന തെളിവുകൾ ശരിയാണ് എന്ന് നമുക്ക് അംഗീകരിച്ചു കൊടുക്കാനേ നിവർത്തിയുള്ളൂ. ഉണ്ണികൃഷ്ണൻ പോറ്റിയും ബി ജെ പി നേതാക്കളുമായി കൂടി ബന്ധം വരുമ്പോൾ, യു ഡി എഫ് കൺവീനറുമായി അടുത്ത ബന്ധം വരുമ്പോൾ സർക്കാരിനെതിരെ ശബരിമല വലിയൊരു ആയുധമാക്കി വോട്ട് നേടാമെന്ന പ്രതിപക്ഷത്തിന്റെയും അതായത് കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും മനക്കോട്ടകളാണ് തകർന്നു വീഴുന്നത് എന്നതാണ് മറ്റൊരു പരമാർത്ഥം. ഇതിന്റെ രാഷ്ട്രീയം അതാണ്. അപ്പോൾ പറയും പിണറായി വിജയനെ കൂടി ഇനി ചോദ്യം ചെയ്താൽ മതി എന്ന വി ഡി സതീശന്റെ വാദമുണ്ട്. വി ഡി സതീശൻ അങ്ങനെ പലതും പറഞ്ഞുകൊണ്ടിരിക്കും. നുണകളുടെ ഒരു ചീട്ടുകൊട്ടാരമാണ് വി ഡി സതീശൻ. ഉണ്ണികൃഷ്ണൻ പോറ്റിയും ബി ജെ പി നേതാക്കളുമായുള്ള ബന്ധത്തെക്കുറിച്ച് ആഴത്തിലുള്ള പരിശോധന കൂടി വേണ്ടിവരുമെന്ന എസ് ഐ ടി തീരുമാനിച്ചാൽ അത് വലിയ തീരുമാനമായിരിക്കും. ബി ജെ പിക്ക്, സംസ്ഥാന ബി ജെ പിക്കും കനത്ത തിരിച്ചടിയായിരിക്കും.